Vetrivel മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ മലയാള പരിഭാഷ അവതരണത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗത്തിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും ഏവർക്കും മനസ്സിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാം വളരെ ലളിതമായിട്ടാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്കന്ദ ഷഷ്ഠി കവചത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്നത്. ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ പറ്റി വിവരിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് ഇത്. ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഭാഗമാണ്. വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു അവതരണമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യ ശരീരത്തിനെ ആസ്പദമാക്കി എല്ലാ അവയവങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ഇൻറ്റേർണൽ ഓർഗൻസിനെയും ഒക്കെ ആസ്പദമാക്കി പറയുന്ന ഒരു കാര്യമാണ്. ഒരു വ്യക്തി അയാൾ വേദന കൊണ്ട് അല്ലെങ്കിൽ അസുഖം കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പൊതുവേ പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്നെ രക്ഷിക്കണേ, എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്നാണ്. എന്നാൽ ഇദ്ദേഹം സ്കന്ദ ഷഷ്ഠി കവചത്തിലൂടെ പറയുന്നത് തൻ്റെ ഓരോ ശരീരഭാഗങ്ങളെയും ഭഗവാനെ മുരുക കാക്കണേ, കണ്ണുകളെ കാക്കണേ, വാ കാക്കണേ, ചെവിയെ കാക്കണേ, മൂക്ക് കാക്കണേ, സംസാരിക്കുന്ന നാവിനെ കാക്കണേ, ശരീരത്തിലെ ഭാഗങ്ങളെ കാക്കണേ, നെഞ്ചിനെ കാക്കണേ, നെഞ്ചിൻ്റെ അരയെ കാക്കണേ, നാഭി കാക്കണം. അങ്ങനെ ഒരു കൂട്ടം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അടിയേൻ വദനം അഴകുവേൽ കാക്ക, പൊടിപുണൈ നെற்றியை പുനിതവേൽ കാക്ക, കതിർവേൽ ഇരണ്ടും കണ്ണിനെ കാക്ക, വിധിസെവി ഇരണ്ടും വേലവർ കാക്ക. അടിയേൻ വദനം അഴകുവേൽ കാക്ക, നിന്റെ അഴകാർന്ന സുന്ദരമാർന്ന വേൽ എൻ്റെ മുഖത്തെ രക്ഷിക്കണം, എൻ്റെ മുഖം നിന്റെ വേല് വേണം രക്ഷിക്കാൻ. പൊടിപുണൈ നെற்றிയെ പുനിതവേൽ കാക്ക. പൊടിപുണൈ ഭസ്മം ധരിക്കുന്ന തിരുനീര് എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. ആ നമ്മൾ നെറ്റിയിൽ ഭസ്മം ധരിക്കുന്ന അത്രയും പവിത്രമായ ഭസ്മം ധരിക്കുന്ന എൻ്റെ നെറ്റിയെ നിൻ്റെ പുനിതമാർന്ന, അതായത് പുണ്യമാർന്ന, പ്യുവറായിരുന്ന വേൽ കാക്കണം. ഭഗവാന്റെ ആയുധമാണ്, മുരുകൻ്റെ ആയുധമായ വേലാണ് ഈ പറയുന്ന നമ്മുടെ ശരീരഭാഗങ്ങളെ കാക്കാൻ ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ വേലിൻ്റെ മഹത്വത്തെയും വേലിൻ്റെ പൊരുളിനെയുമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്ത് ഞാൻ പറയുന്നുണ്ട്, മുരുകൻ്റെ വേൽ, മുരുകൻ പിടിച്ചിരിക്കുന്ന ആ വേൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ തല മുതൽ പാദം വരെയുള്ള ഭാഗങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, നമ്മുടെ നെറ്റി, നമ്മുടെ തലയുണ്ടല്ലോ, തലയുടെ മുകളിൽ ഒന്ന് സങ്കല്പിച്ചാൽ മതി. തലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ, ഇപ്പോൾ ഒരാൾ തലയിൽ കയറി നിന്ന് നോക്കുന്ന രീതി സങ്കല്പിക്കുക. ആ തലയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എത്ര ഉയരത്തിലാണ് അല്ലേ? അപ്പോൾ ആ തലയുടെ ഉയരത്തിൽ നിൽക്കുന്ന, അതായത് നമ്മുടെ ഉച്ചി, ഉച്ചി എന്ന് ഉദ്ദേശിച്ചാൽ മതി, ഉച്ചി അല്ലെങ്കിൽ പതപ്പ്, ആ ഒരു ഭാഗം നമ്മുടെ മുരുകൻ്റെ കയ്യിലുള്ള വേലുണ്ടല്ലോ, ആ വേലിൻ്റെ ഏറ്റവും ഷാർപ്പായിട്ടുള്ള ഭാഗം കണ്ടിട്ടുണ്ടോ? അതാണ് നമ്മുടെ ഉച്ചിയായിട്ട് കാണുക. ആ ഉച്ചിയിൽ നിന്ന് താഴെ ആ വടിവേലായിട്ട് നിൽക്കുന്ന നീണ്ട ആ വേലിൻ്റെ ആ ഒരു പോർഷൻ പോകുന്നുണ്ടല്ലോ, ആ ഏറ്റവും താഴത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, സെൻറ്റർ ഭാഗത്ത്, അതായത് ഈ വേല് അവസാനിക്കുന്ന ഭാഗം, അത് നമ്മുടെ പാദം. ഭഗവാൻ മുരുകൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന വേലെന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെയും ആസ്പദമാക്കി, അതായത് ഒരു മനുഷ്യനെ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ മനുഷ്യൻ്റെ സകല ശാരീരിക നിയന്ത്രണങ്ങളും അടക്കി പിടിച്ചിരിക്കുന്നവരാണ് നമ്മുടെ മുരുകൻ എന്ന് പറയുന്നത്. വികാരങ്ങളെയും ശരീരാവയവങ്ങളെയും അതിലെ നാഡീ വ്യവസ്ഥകളെയും അടക്കി പിടിച്ചിരിക്കുന്ന ശക്തിയാർന്ന ഒന്നാണ് ഈ വേല്, അല്ലെങ്കിൽ മുരുകൻ പിടിച്ചിരിക്കുന്ന വേല് എന്ന് പറയുന്നത്. അതിനെ ബേസാക്കിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ആ കാര്യം നമുക്ക് ഇപ്പോൾ ഒരു അസുഖം വരികയാണെങ്കിൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ശാരീരിക അസ്വസ്ഥതകൾ വരുമ്പോൾ ഈ ഒരു പോർഷൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാകും. റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് വർക്കൗട്ട് ആകും. അത് നല്ല രീതിയിൽ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇതാദ്യമായി വായിക്കുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ഒരു നിവർത്തികേട് കൊണ്ട് എനിക്ക് ആ ഒരു അർദ്ധരാത്രി സമയത്ത് അസുഖം വരുമ്പോൾ ഞാൻ വേറൊരു നാട്ടിലായിരുന്നു. എനിക്ക് വേറെ ഒരു വഴിയില്ല, എനിക്കാരെയും വിളിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം, എൻ്റെ മൊബൈൽ ഫോൺ നഷ്ടമായി നിൽക്കുന്നൊരു സമയം, ആരെയും കോൺടാക്ട് ചെയ്യാൻ പറ്റാതെ ഞാനൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയി നിൽക്കുന്നൊരു സമയത്ത് എനിക്കാരെയും വിളിക്കാനോ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പോലും പറ്റില്ല. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു സമയത്ത് എന്നെ രക്ഷിച്ചത്, എന്നെ സഹായിച്ചത്, എന്നെ പിടിച്ചു നിർത്തിയത് ഈ ഒരു സ്കന്ദഷഷ്ഠി കവചത്തിലെ ഈ വരികളും ഈ വാക്കുകളുമാണ്. എനിക്ക് മുമ്പിൽ വേറെ വഴിയില്ല, ഞാൻ നിസ്സഹായനാണ്. ആ സമയത്ത് ഞാൻ പനിച്ച് വിറച്ച് നിന്ന സമയം, അത്രത്തോളം കഷ്ടതയിൽ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നൊരു സമയത്ത് ഞാൻ ആ കട്ടിലിൽ കിടന്നിട്ട് എൻ്റെ നേരെ കാണുന്ന ഒരു കുഞ്ഞു മുരുകൻ്റെ ഫോട്ടോ ഉണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് ഒരു കുഞ്ഞു മുരുകൻ്റെ ഫോട്ടോയും കൊണ്ടാണ് പോകുന്നത്. ആ മുരുകൻ്റെ ഫോട്ടോയും നോക്കി ഞാൻ ചൊല്ലിയതാണ് ഈ സ്കന്ദഷഷ്ഠി കവചം. അപ്പോൾ ഞാൻ ഈ പറയുന്ന വാക്കുകൾ അടിയേൻ വദനം അഴകുവേൽ കാക്ക, എൻ്റെ മുഖത്തെ നീ രക്ഷിക്കണം. പൊടിപ്പുണൈ നെറ്റിയെ പുനിതവേൽ കാക്ക, ഞാൻ ഭസ്മം ധരിക്കുന്ന എൻ്റെ നെറ്റിയെ നീ രക്ഷിക്കണം. കതിർവേലിരണ്ടും കണ്ണിനെ കാക്ക, നിൻ്റെ കയ്യിലിരിക്കുന്ന വേല് എൻ്റെ രണ്ട് കണ്ണിനെ, എൻ്റെ ചുട്ടുപൊള്ളുന്ന തിളച്ച പനിച്ച് നിൽക്കുകയാണ് എൻ്റെ ശരീരം. അപ്പോൾ ആ തിളച്ച പനിച്ച് നിൽക്കുന്ന ശരീരത്തിൽ എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യ മുരുക. എൻ്റെ കണ്ണ് തുറക്കുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളം വരികയാണ്, എനിക്ക് വ്യക്തമായി ഒന്നും കാണാൻ സാധിക്കുന്നില്ല. കതിർവേലിരണ്ടും കണ്ണിനെ കാക്ക, നിൻ്റെ കയ്യിൽ നീ പിടിച്ചിരിക്കുന്ന ആ വേല് എൻ്റെ കണ്ണുകളെ രക്ഷിക്കണം. വിധി സെവി ഇരണ്ടും വേലവർ കാക്ക, എനിക്ക് കേൾക്കാൻ സാധിക്കുന്ന, എനിക്ക് തന്നിരിക്കുന്ന രണ്ട് ചെവികൾ ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നില്ല, ചെവികൾ വരെ ഊതി അടച്ചിരിക്കുകയാണ്. എൻ്റെ രണ്ട് ചെവികളെയും നിൻ്റെ വേൽ കാക്കണം എന്ന് ആണ് അർത്ഥമാക്കുന്നത്. ഇവിടെ ഞാൻ എൻ്റെ ഒരു ഭാഗത്തെ, എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽപ്പെട്ട ഒരാൾക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് ഉൾക്കൊള്ളാൻ മനസ്സിലാകും. ഓക്കെ, അതുകൊണ്ടാണ്. അതായത് പനിച്ച് വിറച്ച് നിൽക്കുന്ന എൻ്റെ ശരീരം, എനിക്ക് നിസ്സഹായനായിട്ട് ഞാൻ നിൽക്കുകയാണ്. ഭഗവാൻ മുരുകനെ എൻ്റെ മുമ്പിലുണ്ട്. ഫോട്ടോയിൽ ഞാൻ ഭഗവാൻ മുരുകനെ കാണുന്നു. ഞാൻ ആ മുരുകനോട് പറയുകയാണ്, മുരുക, എൻ്റെ മുഖം തിളച്ച് മറിഞ്ഞ് നിൽക്കുകയാണ്, പനി കൊണ്ട് വിളർന്ന് നിൽക്കുന്ന എൻ്റെ മുഖം, ആ മുഖത്തെ നീ രക്ഷിക്കണം. അടിയേൻ വദനം അഴകുവേൽ കാക്ക, പൊടിപ്പുണൈ നെറ്റിയെ പുനിതവേൽ കാക്ക. തിളച്ചിട്ട് പനി കാരണം തിളച്ചിട്ട് പനി കാരണം എൻ്റെ നെറ്റിയിൽ ഭയങ്കര വേദനയാണ്. നമ്മൾ ബാം പുരട്ടുമല്ലോ നെറ്റിയിൽ തലവേദന എടുക്കുമ്പോൾ അല്ലെങ്കിൽ പനി വരുമ്പോൾ. ആ നെറ്റി, ഞാൻ നിൻ്റെ ഭസ്മം ധരിക്കുന്ന എൻ്റെ നെറ്റിയെ നിൻ്റെ പുനിതമാർന്ന പവിത്രമാർന്ന വേൽ കാക്കണം. കതിർവേലിരണ്ടും കണ്ണിനെ കാക്ക. എനിക്ക് കാണാൻ സാധിക്കുന്ന എൻ്റെ കാഴ്ചയുള്ള എൻ്റെ രണ്ട് കണ്ണുകൾ ഇപ്പോൾ തുറക്കാൻ സാധിക്കുന്നില്ല. കാര്യം തിളച്ച പനിയിൽ എനിക്ക് കണ്ണ് തുറക്കുമ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ചൂട് കാരണം, ആ പനിയുടെ ചൂട് കാരണം എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ രണ്ട് കണ്ണിനെയും നിൻ്റെ കയ്യിലിരിക്കുന്ന വേൽ കാക്കണം. വിധി സെവി ഇരണ്ടും വേലവർ കാക്ക. എൻ്റെ രണ്ട് ചെവിയും ഊതി അടച്ചുപോയി മുരുക, എൻ്റെ രണ്ട് ചെവിയും അടഞ്ഞു നിൽക്കുകയാണ്. നിൻ്റെ കയ്യിലിരിക്കുന്ന വേല് എൻ്റെ ചെവിയെ കാക്കണം. നാസികൾ ഇരണ്ടും നൽവേൽ കാക്ക, പേസിയ വായ്ത്തനെ പെറുവേൽ കാക്ക. നാസികൾ, എൻ്റെ മൂക്ക് അടഞ്ഞിരിക്കുകയാണ് മുരുക. എനിക്ക് മണം അല്ലെങ്കിൽ ഗന്ധം വമിക്കുന്ന, എനിക്ക് ഗന്ധത്തിനെ അറിയാൻ സാധിക്കുന്ന എൻ്റെ മൂക്ക് ശ്വാസം വിടാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ മൂക്ക് അടഞ്ഞിരിക്കുകയാണ്. എനിക്കതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. ആ നാസികൾ, ആ മൂക്കിൻ്റെ രണ്ട് ദ്വാരത്തെ നിൻ്റെ വേൽ കാക്കണം. പേസിയ വായ്തനെ പെറുവേൽ കാക്ക. ഞാൻ സംസാരിക്കുന്ന എൻ്റെ വായിലെ നാക്ക് അതും വളരെ ഡൗണായിട്ട് നിൽക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദനയുണ്ട്. പേസിയ വായ്ത്തനെ പെറുവേൽ കാക്ക, നിൻ്റെ കയ്യിലിരിക്കുന്ന വേല് എൻ്റെ വായെയും കാക്കണം.
പേസിയ വായ്ത്തനെ പെറുവേൽ കാക്ക. പേസിയ ഞാൻ സംസാരിക്കുന്ന എൻ്റെ വാ എനിക്കിപ്പോൾ പനി കാരണം തുറക്കാൻ സാധിക്കുന്നില്ല. നേരെ കോമൺ, അതായത് നേരെ എനിക്ക് നോർമലായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിൻ്റെ വേല് അതിനെ കാക്കണം, എൻ്റെ വായയെ കാക്കണം. എനിക്ക് സംസാരശേഷിയുള്ള ഞാൻ സംസാരിക്കുന്ന എൻ്റെ വായെ നിൻ്റെ പവിത്രമായ വേൽ കാക്കണം. മുപ്പത്തിരുപൽ മുനൈവേൽ കാക്ക. എൻ്റെ പല്ലുകളെ, എനിക്ക് 32 പല്ലുകൾ, ആ മുപ്പത്തിരുപൽ മുനൈവേൽ കാക്ക, എൻ്റെ പല്ലുകളെ നീ കാക്കണം. സെപ്പിയ നാവൈ സെവ്വേൽ കാക്ക. ഞാൻ സംസാരിക്കുന്ന എൻ്റെ നാവിനെ നിൻ്റെ പരിപൂർണമായ സെവ്വേൽ കാക്ക, നിൻ്റെ കയ്യിലിരിക്കുന്ന വേല് എൻ്റെ നാവിനെ കാക്കണം. കണ്ണം ഇരണ്ടും കതിർവേൽ കാക്ക. കന്നം എൻ്റെ കവിൾ, എൻ്റെ കവിളിനെ നിൻ്റെ വേൽ കാക്കണം. എന്നിളം കഴുത്തൈ ഇനിയ വേൽ കാക്ക. എൻ്റെ കഴുത്ത് പനി കാരണം തൊണ്ടവേദന, അതോടൊപ്പം ബോഡി പെയിൻ അനുഭവിക്കുകയാണ് ഞാൻ. ആ ബോഡി പെയിൻ അനുഭവിക്കുന്ന എൻ്റെ കന്നം ഇരണ്ടും കതിർവേൽ കാക്ക, എന്നിളം കഴുത്തെ ഇനിയവേൽ കാക്ക. ഈ ഇനിയ എന്നർത്ഥമാക്കുന്നത് മധുരമുള്ള, സ്വീറ്റാർന്ന എന്നാണ്. കന്നം ഇരണ്ടും കതിർവേൽ കാക്ക, എന്നിളം കഴുത്തൈ ഇനിയവേൽ കാക്ക. മാർവൈ രത്ന വടിവേൽ കാക്ക. മാർവൈ എൻ്റെ നെഞ്ചിനെ, നമുക്ക് ഓൾറെഡി പനി വരുമ്പോൾ സങ്കല്പിച്ച നമ്മൾക്ക് പനി അടിച്ചിരിക്കുന്ന സമയത്ത് ആ നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകുമല്ലോ. ഞാൻ എന്നെ ബേസ് ചെയ്ത് പറയുന്നത് നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മാർവൈ രത്ന വടിവേൽ കാക്ക, നിൻ്റെ രത്നങ്ങൾ പതിച്ചിരിക്കുന്ന മുരുകൻ്റെ വേലിൻ്റെ കണ്ടിട്ടില്ലേ, ചില വേലുകൾ ഫോട്ടോസിനകത്തും വീഡിയോസിനകത്തും ഒക്കെ കാണാൻ സാധിക്കും. നല്ല രത്നക്കല്ലുകൾ സ്റ്റോൺ ഒക്കെ വെച്ചിട്ട് റെഡും വൈറ്റ് സ്റ്റോണൊക്കെ വെച്ച കല്ല്. അതേപോലെ മാർവൈ രത്ന, അത്രത്തോളം രത്നങ്ങൾ പതിച്ച ആ വേൽ കാക്കണം. മാർവൈ രത്ന വടിവേൽ കാക്ക. ആ നീണ്ടു നിൽക്കുന്ന, വളവുകളില്ലാത്ത നീണ്ടു നിൽക്കുന്ന ആ തിളക്കമാർന്ന വടിവേൽ കാക്ക. സേറില മുലൈമാർ തിരുവേൽ കാക്ക. ഇവിടെ നമ്മുടെ നെഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തിനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആ നെഞ്ചിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ആ രണ്ട് ഭാഗങ്ങളും കൂടിച്ചേരുന്ന ആ സേറില മുലൈമാർ തിരുവേൽ കാക്ക. ആ നെഞ്ചിൻ്റെ ആ ഒരു രണ്ട് ഭാഗങ്ങൾ ചേരുമ്പോൾ ആ ഒരു കുഴിയുണ്ടല്ലോ, ആ രണ്ടും ചേരുന്ന ഭാഗത്തെ സേറില മുലൈമാർ തിരുവേൽ കാക്ക. വടിവേൽ ഇരുതോൾ വളം പെറക്കാക്ക. അതായത് നീണ്ടു നിൽക്കുന്ന ആ വേല്, വടിവേല്, ഇരുതോൾ, എൻ്റെ തോൾ ഭാഗത്തെ കാക്കണം. നമ്മുടെ ബോഡിയുടെ ആ തോളുണ്ടല്ലോ, തോൾ, ആ തോൾ ഭാഗത്തിനെ നിൻ്റെ വേൽ കാക്കണം. പിടറികൾ ഇരണ്ടും പെരുവേൽ കാക്ക. നമ്മുടെ പെടലി ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്ന ആ ഭാഗം, ആ ഭാഗത്തിനെ നിൻ്റെ വേൽ കാക്കണം. പിടറികൾ ഇരണ്ടും പെരുവേൽ കാക്ക. അഴകുടൻ മുതുകൈ അരുൾവേൽ കാക്ക. നമ്മുടെ മുതുകുണ്ടല്ലോ, ആ അഴകുടൻ, എൻ്റെ അഴകാർന്ന ആ മുതുഭാഗത്തിനെ നിൻ്റെ ആ വേൽ കാക്കണം. പഴുപതിനാറും പറുവേൽ കാക്ക. മുതുകിൻ്റെ താഴോട്ട് പിന്നെ എന്താണുള്ളത്?
വാരിയെല്ലുകളാണ്. ഓക്കെ, ആ വാരിയെല്ലുകളെയാണ് ഈ പഴുപതിനാറും പറുവേൽ കാക്ക. ആ വാരിയെല്ലിനെയും നിൻ്റെ വേൽ കാക്കണം. വെട്രിവേൽ വൈട്രേ വിളങ്കവേൽ കാക്ക. എൻ്റെ വയറിനെ നിൻ്റെ വേൽ കാക്കണം. സിട്രിടയഴകുറ ചെവ്വേൽ കാക്ക. വെട്രിവേൽ വൈട്രേ, വെട്രിവേൽ വിജയം കൈവരിച്ച നിൻ്റെ കയ്യിലിരിക്കുന്ന വിജയത്തെ കൊണ്ടാടിയ ആ വേൽ എൻ്റെ വയറിനെ കാക്കണം. വയറ് എന്നുദ്ദേശിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതായത് വയറ്റിൽ എരിച്ചിലുണ്ടാകാം, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്ത് വേണേലും ആകാം. അപ്പോൾ ആ വയറിനെ നിൻ്റെ വിജയം വരിച്ച വേൽ കാക്കണം. ഉദരത്തിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും നിൻ്റെ വേൽ മാറ്റണം. സിട്രിടെ അഴകുര ചെവ്വേൽ കാക്ക. വയറിൻ്റെ കീഴ്ഭാഗത്തായിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ, ആ അരക്കെട്ടിനെയാണ് അവിടെ ആസ്പദമാക്കിയിരിക്കുന്നത്. ആ അരക്കെട്ടിനെയും ആ അരക്കെട്ട് ചുറ്റിയിരിക്കുന്ന ഭാഗത്തിനെയും നിൻ്റെ വേൽ കാക്കണം. നാണാൻ കൈട്രേ നൽവേൽ കാക്ക, ആൺപെൺ കുറികളെ അയിൽവേൽ കാക്ക. അതായത് ഒരു ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചറിയാൻ കഴിയുന്ന അവരുടെ അവയവങ്ങൾ, ആ ഭാഗത്തിനെയും നിൻ്റെ വേൽ കാക്കണം. അവിടെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അത് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നാണാൻ കൈട്രേ നൽവേൽ കാക്ക, ആൺപെൺ കുറികളെ അയൽവേൽ കാക്ക. ഒരു സ്ത്രീയെ സ്ത്രീയാണെന്ന് പറയുന്ന അവയവത്തിനെയും ഒരു പുരുഷൻ പുരുഷനാണെന്ന് പറയുന്ന അവയവത്തിനെയും അത്രയും ഭാഗങ്ങളെയും നിൻ്റെ വേൽ പരിരക്ഷിക്കണം. ഒരു മനുഷ്യ ശരീരത്തിൽ പലതരം അസുഖങ്ങൾ ഉണ്ടാകാം, അല്ലേ? തല മുതൽ പാദം വരെ പറയുന്നു. ആ അത്രയും ഭാഗത്ത് പലതരം ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകാം. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിനും എന്ത് അസ്വസ്ഥതകളും വരാം. അപ്പോൾ ഈ ഒരു കവചത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു വരികൾ എത്രത്തോളം പവർഫുള്ളാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഒരു മനുഷ്യ ശരീരത്തിനെ സംബന്ധിക്കുന്ന, ഒരു മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന എല്ലാവിധ പ്രതിഭാസങ്ങളെയും ബേസ് ചെയ്തിട്ടാണ് സ്കന്ദ ഷഷ്ഠി കവചം രചിക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രത്തോളം പവർഫുള്ളാണ് ഇത്. ഇതിൻ്റെ സീരിയസ്നെസ് ഇനിയെങ്കിലും മനസ്സിലാക്കുക. വെറും തമിഴിൽ രചിക്കപ്പെട്ട ഒരു പാട്ടല്ല എന്ന് ഞാൻ ഇതിനെ കൂടെ കൂടെ എടുത്തു പറയാൻ കാരണം ഇതാണ്. നാണാങ്കൈട്രേ നൽവേൽ കാക്ക, ആൺ പെൺ കുറികളെ അയിൽവേൽ കാക്ക, പിട്ടമിരണ്ടും പെരുവേൽ കാക്ക, വട്ടക്കുതத்தை വൽവേൽ കാക്ക. പിട്ടമിരണ്ടും അതായത് പിത്തഭാഗങ്ങൾ. നമുക്ക് കിഡ്നി ഉണ്ടല്ലോ, കിഡ്നി എത്ര കിഡ്നിയുണ്ട്? രണ്ട് കിഡ്നിയുണ്ട്. ആ രണ്ട് കിഡ്നികളെയും നിൻ്റെ പെരുവേൽ, പെരുവേൽ എന്ന് പറയുമ്പം അത്രത്തോളം ഷാർപ്പായിട്ടുള്ള വേൽ കാക്കണം. വട്ടക്കുതത്തെ അൽവേൽ കാക്ക. നമ്മുടെ പിൻഭാഗത്തിനെ, ബട്ടക്സ് ഭാഗത്തിനെ നിൻ്റെ വൽവേൽ കാക്ക.
പണൈത്തൊടൈ ഇരണ്ടും പരുവേൽ കാക്ക, എൻ്റെ തുടഭാഗങ്ങളെ വിടർന്ന വണ്ണമുള്ള എൻ്റെ മാംസം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പണൈത്തൊട ഇരണ്ടും വണ്ണമുള്ള എൻ്റെ രണ്ട് തുടകളെയും നിൻ്റെ പെരുവേൽ കാക്ക. പെരുവേൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ യുദ്ധത്തിനൊക്കെ മുരുകൻ വേലെടുക്കുന്ന സമയത്ത് ആ ഊക്കി എറിയുന്ന ഒരു വേലാണ്, അതായത് ഉന്നം വെച്ചെറിയുമ്പോൾ അത്രത്തോളം ശക്തമായിട്ട് ശത്രു സംഹാരം നടത്താൻ പോകുന്ന സമയത്തുള്ള ആ വേലിൻ്റെ പവറിനെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പണൈത്തൊടൈ ഇരണ്ടും പരുവേൽ കാക്ക, കണൈക്കാൽ മുഴന്താൾ കതിർവേൽ കാക്ക. കണങ്കാലിനെയും നിൻ്റെ വേൽ കാക്കണം. വരി ഞാൻ ഒന്നുകൂടെ വായിക്കാം. വെற்றிവേൽ വയற்றை വിളങ്കവേ കാക്ക, എൻ്റെ വയറിനെ ഉദരത്തെ നിൻ്റെ വേൽ കാക്കണം. സിற்றிടയഴകുറ ചെവ്വേൽ കാക്ക, വയറ്റിനിൽ ചുറ്റി നിൽക്കുന്ന ആ ഭാഗത്തിനെയും നിൻ്റെ വേൽ കാക്കണം. നാണാങ്കയற்றை നൽവേൽ കാക്ക, ആൺപെൺ കുറികളെ അയൽവേ കാക്ക, സ്ത്രീ പുരുഷ അവയവങ്ങളെയും നിൻ്റെ വേൽ കാക്കണം. പിട്ടമിരണ്ടും പെരുവേൽ കാക്ക, പിത്തഭാഗങ്ങളായിട്ടുള്ള പിത്തസംബന്ധമായിട്ടുള്ള എൻ്റെ വൃക്കകളെയും നിൻ്റെ വേൽ കാക്കണം. വട്ടക്കുതത്തെ വൽവേൽ കാക്ക, എൻ്റെ ശരീരത്തിലെ എൻ്റെ പിൻഭാഗത്തിനെയും നിൻ്റെ വേൽ കാക്കണം. പണൈത്തൊട ഇരണ്ടും പറുവേൽ കാക്ക, എൻ്റെ രണ്ട് തുടകളെയും നിൻ്റെ വേൽ കാക്കണം. കണൈക്കാൽ മുഴന്താൾ കതിർവേൽ കാക്ക, കണംകാലുകളെയും നിൻ്റെ വേൽ കാക്കണം. അടുത്തത് ഐവിരലടിയിനെ അരുൾവേൽ കാക്ക, കൈകൾ ഇരണ്ടും കരുണവേൽ കാക്ക. ഐവിരൽ എൻ്റെ 5 വിരലുകളുള്ള എൻ്റെ കൈകളെ നിൻ്റെ വേൽ കാക്കണം. എൻ്റെ 5 വിരലുകളെയും നിൻ്റെ വേൽ കാക്കണം. അടിയൻ്റെ 5 വിരലുള്ള കൈകളെ നിൻ്റെ വേൽ കാക്കണം. കൈവിരലിനെ വേൽ കാക്കണം. കൈകൾ ഇരണ്ടും കരുണവേൽ കാക്ക. കരുണ ഇപ്പോൾ നമ്മൾ ദാനം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഭിക്ഷ ചോദിക്കുന്നത്, യാചിക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കൈകൾ ഇരണ്ടും കരുണവേൽ കാക്ക, അതല്ലെങ്കിൽ കൈകൾ ഇരണ്ടും എൻ്റെ രണ്ട് കൈകളെയും കാരുണ്യം നിറഞ്ഞ നിൻ്റെ വേൽ സംരക്ഷിക്കണം. മുൻകൈ ഇരണ്ടും മുരൺവേൽ കാക്ക, പിൻകൈ ഇരണ്ടും പിന്നവൾ ഇരുക്ക. മുൻകൈ ഇരണ്ടും നമ്മുടെ കൈയുടെ മുൻവശം, ആ നീട്ടുമ്പോൾ ഉണ്ടാകുന്ന മുൻഭാഗത്തെ നിൻ്റെ വേൽ കാക്കണം. പിൻകൈ ഇരണ്ടും പിന്നവൾ ഇരുക്ക. പിന്നവൾ എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ പിൻഭാഗത്താണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. ആ ലക്ഷ്മി വരം ഉണ്ടാകണമല്ലോ. അപ്പോൾ ആ പിൻകൈ ഇരണ്ടും പിന്നവൾ ഇരുക്ക, ആ ലക്ഷ്മി ദേവി ഇരിക്കുന്ന ആ ഭാഗത്തിനെയും നിന്റെ വേൽ കാക്കണം. നാവിൽ സരസ്വതി നற்றுണയാക. നാവിൽ സരസ്വതി, നമ്മൾ നാവ് കൊണ്ട് പറയുമ്പോൾ ഇപ്പം പറയത്തില്ലേ നാവിൽ സരസ്വതി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ നല്ല കാര്യം പറയുമ്പോൾ നാവിൽ സരസ്വതി. ഈ നാവിൽ സരസ്വതി എങ്ങനെ വരുന്നത്? ഈ കുഞ്ഞിനെ അക്ഷരത്തിന് എഴുത്തിരുത്തിക്കുന്ന സമയത്ത് അതിൻ്റെ വായിൽ സ്വർണ്ണ മോതിരം വെച്ചിട്ട് ആ അക്ഷരം കുറിക്കത്തില്ലേ, അത് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാവിൽ സരസ്വതിയുണ്ട്. ആ നാവിൽ സരസ്വതി നിറഞ്ഞ നാവിനെ നിന്റെ വേൽ കാക്കണം. നാഭികമലം നൽവേൽ കാക്ക. നാഭി കമലം എന്നർത്ഥമാക്കുന്നത് നമ്മുടെ 6 ചക്രങ്ങളുണ്ടല്ലോ, ഈ 6 ചക്രങ്ങളിൽ സ്വാധിഷ്ഠാന ചക്രത്തെ, ആ ചക്രത്തിലെ നിന്റെ വേൽ കാക്കണം. അതല്ലെങ്കിൽ നാഭികമലം നൽവേൽ കാക്ക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ചൈതന്യത്തെ അറിയാൻ കഴിയുന്ന ആത്മാ അല്ലെങ്കിൽ പ്രാണൻ ഉണ്ടാകുന്ന, ഭഗവാന്റെ ചൈതന്യത്തെ അറിയാൻ സാധിക്കുന്ന ഭഗവാൻ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിനെ ജീവാംശമായിട്ടുള്ള തുടിപ്പുള്ള ഹൃദയഭാഗത്തിലെ നാഭികമലം നൽവേൽ കാക്ക. മുപ്പാൽ നാഡിയെ മുണൈവേൽ കാക്ക. മുപ്പാൽ നാഡിയെ നമ്മുടെ ശരീരത്തിലെ നാഡീവ്യൂഹ വ്യവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മുപ്പാൽ നാഡിയെ നമ്മുടെ നാഡീ വ്യവസ്ഥ, മുപ്പാൽ നാഡിയെ മുനൈവേൽ കാക്ക. എപ്പോഴും എന്നെ എതിർവേൽ കാക്ക. എപ്പോഴും ഏത് സമയവും എന്നെ നിന്റെ വേൽ കാക്കണം. മുപ്പാൽ നാഡി എന്ന് പറയുമ്പോൾ നമ്മുടെ നാഡീ വ്യവസ്ഥയിലെ 3 ഇതിനെ നാഡികളെ പറ്റി പറയുന്നുണ്ടല്ലോ, ഇട, പിങ്കള, സുഷുമ്ന. അപ്പോൾ അതിനെ ബേസാക്കിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമ്മുടെ പുറം ഭാഗത്തുള്ള അവയവത്തിനെയും ശരീരഭാഗങ്ങളെയും പറ്റി വർണ്ണിച്ചു. ഇപ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുപ്പാൽ നാഡിയെ മുണൈവേൽ കാക്ക. നാഡീവ്യൂഹത്തിനെയും നാഡീവ്യവസ്ഥയും നിന്റെ വേൽ കാക്കണം. എപ്പോഴും എന്നെ എതിർവേൽ കാക്ക. നിന്റെ വേൽ എന്നെ എപ്പോഴും എന്നെ സംരക്ഷിച്ചു കൊള്ളണം. നമ്മുടെ നാഡീവ്യവസ്ഥയെയും നമ്മുടെ ബോഡിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹത്തിൻ്റെ നാഡീവ്യവസ്ഥകളെയും ഭഗവാൻ മുരുകൻ്റെ വേൽ കാക്കണം. അല്ലെങ്കിൽ നിന്റെ വേൽ എന്നെ സംരക്ഷിക്കണം. മുപ്പാൽ നാഡിയെ മുണിവേൽ കാക്ക. എപ്പോഴും എന്നെ എതിർവേൽ കാക്ക. ഞാൻ നിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ, ഇപ്പോൾ അപേക്ഷിച്ചാലും, ഞാൻ നിന്നോട് വന്ന് അപേക്ഷിക്കുമ്പോൾ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിൻ്റെ വേൽ വന്ന് നിന്ന് എന്നെ സംരക്ഷിക്കണം, എന്നെ കാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അടിയേൻ വസനം അസൈവുള്ള നേരം കടുകവേ വന്നു കനകവേൽ കാക്ക. എൻ്റെ മുഖത്തിൽ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു തേജസ്സിൽ ജീവാംശം, ജീവചൈതന്യം, ജീവനുള്ള അല്ലെങ്കിൽ തിളക്കമാർന്ന ജ്വലിക്കുന്ന അല്ലെങ്കിൽ ഊർജസ്സുള്ള എൻ്റെ അടിയേൻ വസനം അശൈവുള്ള നേരം കടുകവേ വന്നു കനകവേൽ കാക്ക, സ്വർണ്ണ നിറത്തിലുള്ള നിൻ്റെ അതിതീവ്രമായ വേൽ വന്ന് എന്നെ രക്ഷിക്കണം. വരും പകർ തന്നിൽ വജ്രവേൽ കാക്ക, അരയിരുൾ തന്നിൽ അനയവേൽ കാക്ക. വരും പകൽ, വരാനിരിക്കുന്ന പകലിൽ അല്ലെങ്കിൽ പകലിൽ, രാത്രി പകൽ എന്ന് പറയുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ പകൽ സമയത്ത് വജ്രവേൽ, നിൻ്റെ വജ്രവേൽ എന്നെ കാക്കണം. അരയിരുൾ തന്നിൽ അണയവേൽ കാക്ക. അരയിരുൾ ഇരുട്ടാകുമ്പോൾ പകൽ മങ്ങി, അതായത് സൂര്യൻ ഉദിച്ച് സൂര്യ അസ്തമയത്തിന് ശേഷം ഇരുളാണ്, പ്രപഞ്ചം മുഴുവൻ ഇരുട്ടാണ്, പിന്നീട് അന്ധകാരമാണ്, പ്രകാശമില്ല. ആ സമയത്തും നിന്റെ വേൽ എന്നെ കാക്കണം. ഇതാണ് ഈ വരികളിൽ പറയുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ളതും ആ അത്രയും ഭാഗത്ത് ബേസ് ചെയ്തിരിക്കുന്ന ഇൻറ്റേർണൽ ഓർഗൻസിനെ പറ്റിയിട്ടുമാണ് ഈ കവചത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ ഇങ്ങനൊരു ഭാഗം വർണ്ണിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ തല മുതൽ പാദം വരെയുള്ള ഭാഗങ്ങളും ഇൻറ്റേർണൽ ബേസ്ഡ് ആയിട്ടുള്ള ഓർഗൻസിനെ പറ്റിയിട്ടും ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് അസുഖം വരുമ്പോൾ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും അത് ബാധിക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ സഹായിക്കാൻ ഒരു കവചം പോലെ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്നത് സ്കന്ദഷഷ്ഠി നാളിൽ നമ്മളിത് പ്രാർത്ഥിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി മാത്രമല്ല, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് പ്രാർത്ഥിക്കാം. സ്കന്ദഷഷ്ഠി സമയത്ത് തന്നെ ഇത് ചൊല്ലണമെന്നില്ല, ഷഷ്ഠി നാളിൽ തന്നെ ഇത് ചൊല്ലണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഏത് പ്രതിസന്ധികളിൽ നേരിടുന്ന സമയത്തും നിങ്ങൾക്കിത് ചൊല്ലാം. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ രക്ഷിച്ച ഒന്നാണ് ഈ സ്കന്ദഷഷ്ഠി കവചം. അതിനുശേഷം മുതലാണ് ഞാനിതിനെ എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഓരോ ഭാഗങ്ങളിലും മുറുകെ പിടിക്കാൻ തുടങ്ങിയത്. സ്കന്ദഷഷ്ഠി കവചം എല്ലാ ദിവസവും ഞാൻ ചൊല്ലാറുണ്ട്. എത്രത്തോളം ചൊല്ലാമോ അത്രത്തോളം ചൊല്ലാറുണ്ട്. അത്രത്തോളം ഇത് ഞാൻ മനഃപ്പാഠമാക്കിയ ഒന്നാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ സ്കന്ദഷഷ്ഠി കവചം ഞാൻ മനഃപ്പാഠമാക്കുന്നത്. അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയാൽ അല്ലെങ്കിൽ അർത്ഥം മനസ്സിലാക്കി ഇത് പഠിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഭാഗത്ത് ഈ ശരീരഭാഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇനി വരാനിരിക്കുന്നത് ഒരു മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ വ്യക്തി അയാളുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഭൂതപ്രേത പിശാചുക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ചുറ്റുമുണ്ടാകുന്ന നെഗറ്റീവ് എനർജികൾ, മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന നമ്മുടെ ഐശ്വര്യം നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, അതായത് മന്ത്രവാദം, കൂടോത്രം, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ് കാര്യങ്ങളാണ് അടുത്ത ഭാഗത്തിലേക്ക് വരുന്നത്. അപ്പോൾ അത് അടുത്ത ചൊവ്വാഴ്ച ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഭാഗം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. ആദ്യം നമ്മൾ ഭഗവാന്റെ ശരീരത്തെ വർണ്ണിച്ചു, ഭഗവാന്റെ ആഭരണത്തെ വർണ്ണിച്ചു, ഭഗവാന്റെ നടന്നു വരുന്ന ആ ഒരു ഭാഗത്തിനെ വർണ്ണിച്ചു. അങ്ങനെ വന്ന് മുൻപിൽ നിൽക്കുന്ന ആ ഭഗവാനോട് നമ്മുടെ ശരീരം കാട്ടി നമ്മൾ മുമ്പിൽ നിന്ന് നമ്മുടെ ഓരോ വേദനകൾ പറയുന്നു. എൻ്റെ മുഖത്തെ കാക്കണം, കയ്യെ കാക്കണം, കണ്ണിനെ കാക്കണം, പഞ്ചേന്ദ്രിയങ്ങളെ കാക്കണം, ഇൻറ്റേർണൽ ഓർഗൻസിനെ കാക്കണം, എൻ്റെ ശരീരം മുഴുവൻ നീ സംരക്ഷിക്കണം, നിൻ്റെ വേല് സംരക്ഷിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രയുമുള്ളൂ അർത്ഥം. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ വരികൾ കന്ദഷഷ്ഠിയുടെ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ ആ ബുക്ക് വെച്ചിട്ട് കാണാതെ പഠിക്കുകയോ ചൊല്ലി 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 അർത്ഥം മനസ്സിലാക്കി ഓരോ ഭാഗത്തിലും ഞാൻ ഈ പറയുന്ന ഓരോ വരികൾ ചൊല്ലി ചൊല്ലി നിങ്ങൾക്കിത് കാണാതെ മനസ്സിലാക്കാൻ ബൈ ഹാർട്ടാക്കാൻ പറ്റും. ഷുവർ പറ്റും, ഉറപ്പായിട്ടും പറ്റും. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ കന്ദഷഷ്ഠി കവചം യൂട്യൂബിൽ ഇഷ്ടംപോലെ കിട്ടും. അതിൽ ഞാൻ എടുത്തു പറയുന്നത് ഇപ്പോഴും ചിത്ര ചേച്ചിയുടെയാണ്. ചിത്ര ചേച്ചിയുടെ സ്കന്ദ ഷഷ്ഠി കവചം ഡൗൺലോഡ് ചെയ്യുക, MP3 download ചെയ്യുക, അത് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുക. കേട്ട് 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 നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ട്രാക്ക് പിടികിട്ടും, എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു സഹായത്തോടെ ഇത് ചൊല്ലാവുന്നതാണ്. അത് കേൾക്കുകയും ചെയ്യാം, കയ്യിലിരിക്കുന്ന പുസ്തകം തുറന്ന് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ മനസ്സിലാക്കി നമുക്കിത് ചൊല്ലാൻ സാധിക്കും. സോ ഇന്നത്തെ ദിവസം ഇത്രമാത്രം. എല്ലാവർക്കും ഇന്നത്തെ ഈ കന്ദഷഷ്ഠിയുടെ ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. ഇതിൽ എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റായിട്ട് എന്നോട് ചോദിക്കുക. എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കന്ദഷഷ്ഠി കവചത്തിൻ്റെ പരിഭാഷ അവതരണം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ച ഇതിൻ്റെ അടുത്ത ഭാഗവുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഭഗവാൻ മുരുകൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ ഭഗവാൻ മുരുകൻ നടത്തി തരട്ടെ. നന്ദി.